ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. അപ്പൊ ഇന്ന് നമ്മൾ ചുരിദാറൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് ബാലൻസ് വരുന്ന ഇതുപോലെ കട്ട് പീസുകൾ ഉണ്ടല്ലോ, ഈ കട്ട് പീസുകൾ വെച്ചിട്ട് അടിപൊളി വളകൾ ചെയ്താലോ? ഇതുപോലെ കണ്ടോ, ഇതിപ്പോ ഇതിന്റെ ബാലൻസ് വന്ന ക്ലോത്ത് ഇത് കണ്ടില്ലേ, ഇത് വെച്ചിട്ടാണ് ഈ വള ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നല്ല ഭംഗിയായിട്ട് നമുക്ക് എല്ലാ കളറിലും വളകൾ ചെയ്തെടുക്കാൻ പറ്റും. ഇതും നേരത്തെ ഒരു വീഡിയോ ചെയ്തതാണ് ഞാനൊരു ചുരിദാറിന്റെ, അതിന്റെ ബാലൻസ് ക്ലോത്ത് വെച്ചിട്ടാണ് ഈ വള ചെയ്തേക്കുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് നമുക്കിതുപോലെ വളകൾ ചെയ്തെടുക്കാൻ പറ്റും. അതിനുവേണ്ടി നമുക്ക് ആദ്യം വേണ്ടത് റിബൺ പോലെ നല്ല ലെങ്ത് ആയിട്ട് ഒരു പീസ് ക്ലോത്ത് ആണ് വേണ്ടത്. അപ്പൊ ഞാൻ ഈ കട്ട് പീസിൽ നിന്ന് അതുപോലെ ഒരു പീസ് കട്ട് ചെയ്തെടുക്കുവാണേ. 1 ഇഞ്ച് വീതിയിലും ഒരു 50 ഇഞ്ച് നീളത്തിലുമാണ് ഞാനത് കട്ട് ചെയ്തെടുക്കുന്നത്. ടോട്ടൽ 50 ഇഞ്ച് വേണ്ട, ഞാൻ കുറച്ച് കൂടുതലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഈ കട്ട് ചെയ്തെടുത്ത പീസ് ഇതുപോലെ ഒന്ന് ഹാഫായിട്ട് ഫോൾഡ് ചെയ്ത് അയൺ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ അയൺ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ ഈസി ആയിരിക്കും. അതുപോലെ തന്നെ കൈ കൊണ്ട്, മെഷീൻ ഇല്ലാതെ കൈ കൊണ്ടാണ് ഇത് ചെയ്യുന്നവർക്ക് കൈ കൊണ്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ ഇത് സിമ്പിൾ ആയിരിക്കും ഇങ്ങനെ അയൺ ചെയ്ത് കഴിയുമ്പോൾ. ഇതിപ്പോ സ്റ്റിച്ച് ചെയ്യാനായിട്ട് മെഷീൻ തന്നെ വേണമെന്നില്ല, നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഒരു ലൈൻ സ്റ്റിച്ച് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കൈ കൊണ്ട് ചെയ്താൽ മതി. എന്നിട്ട് നമുക്കിത് തിരിച്ചിട്ടെടുക്കണം. അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് തിരിച്ചെടുക്കുന്നതെന്ന്. കാര്യം സ്റ്റിച്ച് ചെയ്യുന്നവർക്കൊക്കെ അറിയാൻ പറ്റും ഡോരിയൊക്കെ ചെയ്യുന്ന പോലെ തിരിച്ചിട്ടെടുക്കേണ്ടത്. അപ്പൊ ഫസ്റ്റ് ഇതിനെ ഫുള്ളൊന്ന് ഇതുപോലെ അയൺ ചെയ്ത് കംപ്ലീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് കൊടുക്കാം. ഇതിനെ മെഷീനിലോട്ടൊന്ന് വെച്ച് സൈഡിലൂടെ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. സാധാരണ നമ്മൾ പൈപ്പിങ് ഡോരിയൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന പോലെ തന്നെയാണ് സൈഡിലൂടെ സ്റ്റിച്ച് കൊടുക്കാം. അതുപോലെ കൈ കൊണ്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് ഈ സൈഡിലൂടെ കൈ കൊണ്ട് ഒന്ന് ടൈറ്റാക്കി സ്റ്റിച്ച് കൊടുത്താൽ മതി. ഇപ്പൊ മെഷീൻ തന്നെ വേണമെന്നില്ല, കൈ കൊണ്ട് ഈ ഫുൾ ഒരു ലൈൻ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അതുപോലെ സ്റ്റാർട്ട് ചെയ്യുമ്പോഴും കെട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യണം, സ്റ്റോപ്പ് ചെയ്യുമ്പോഴും ഇതുപോലെ കെട്ടിട്ട് സ്റ്റോപ്പ് ചെയ്താൽ മതി. ഇപ്പൊ ദാ ഇതുപോലെ കിട്ടും നമുക്ക്. നല്ല വശമാണ് അകത്തിട്ട് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി ആ നല്ല വശം നമുക്ക് തിരിച്ചെടുക്കണം. ഇത് തിരിച്ചിട്ടെടുക്കാൻ വേണ്ടി ഈ എൻഡ് വശം ഒന്ന് ചരിച്ചൊരു കട്ട് കൊടുക്കാം. അത്യാവശ്യം കട്ടിയും ലെങ്ത് ഉള്ള ഒരു നീഡിലില് ഞാനിപ്പോ ഉള്ളൻ ത്രെഡ്, അത്യാവശ്യം കട്ടിയുള്ള എന്തെങ്കിലും ഒരു ത്രെഡ് കോർത്തിട്ട് ഈ ഷാർപ്പ് ചെയ്ത ആ പോയിന്റിൽ ഇതുപോലെ ഒന്ന് കോർത്ത് ഈ പൈപ്പിങ്ങിനകത്തൂടെ ഹോളുണ്ടല്ലോ, ഈ ഹോളിനകത്തൂടെ ഇതുപോലെ ഒന്ന് കടത്തി ഇതുപോലെ ഒന്നാക്കി ഇപ്പുറത്തെ സൈഡിൽ കൂടെ എടുക്കണം. ഇതുപോലെ പൈപ്പിംഗ് ഒക്കെ തിരിച്ചെടുക്കാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. അതുപോലെ ഇതുപോലെ തിരിച്ചിട്ടെടുക്കുമ്പോൾ നല്ല വശം പുറത്തു വരും, ഈ സ്റ്റിച്ച് ചെയ്ത സൈഡ് അകത്ത് പോവുകയും ചെയ്യും.
Baby, don't be sorry for me, 'cause it's just perfect story. You said you were running for me, but Manage for our story. Baby, don't be sorry for me. 'Cause it's just perfect story.
അപ്പൊ ഇത് ലാസ്റ്റ് ആയിട്ടുണ്ട്. നീഡിൽ ഇതുപോലെ നമുക്ക് പുറത്ത് വലിച്ചെടുക്കാം. ഇതുപോലെ വലിച്ചെടുത്ത ശേഷം ആ ത്രെഡിലോട്ട്, ഈ പൈപ്പിംഗ് ആ ത്രെഡിലോട്ടാക്കി കൊടുത്താൽ മതി. അത് കഴിഞ്ഞ് ഇതുപോലെ ഒന്ന് ചുരുക്കി വെച്ച് ഈ ലാസ്റ്റ് പോർഷൻ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വലിച്ചു കൊടുക്കുമ്പോൾ അതിങ്ങ് അകത്തോട്ട് വന്നോളും. അത് കഴിഞ്ഞ് ഈ വുള്ളൻ ത്രെഡ് ഒന്ന് വലിച്ചു കൊടുക്കുമ്പോൾ ഇതുപോലെ ഈ ചുരുങ്ങി ചുരുങ്ങിയിരിക്കുന്ന ഭാഗം ഉണ്ടല്ലോ, അതിനെ ഒന്ന് ബാക്കിലോട്ട് ബാക്കിലോട്ടാക്കി വിടുമ്പോൾ തന്നെ ആ പൈപ്പിംഗ് അങ്ങ് തിരിഞ്ഞു വന്നോളും.
Just so like a stranger, so far away from me. You said you were running for me, but I managed for our story. Baby, don't be sorry for me, 'cause it's just a perfect story. You said you were running for me, but I managed for our story. Baby, don't be sorry for me, 'cause it's just a perfect story.
അങ്ങനെ നമ്മുടെ പൈപ്പിംഗ് ഇവിടെ ഫുള്ള് തിരിഞ്ഞു വന്നിട്ടുണ്ട്. ഇപ്പൊ സ്റ്റിച്ച് ചെയ്ത ഭാഗം അകത്ത് പോയി നല്ല ഫിനിഷിങ്ങോടെ തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇത് നല്ലപോലെ വലിച്ചു വിട്ടു കൊടുക്കാം. അതിനുശേഷം ഈ ത്രെഡ് അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. ഉള്ളൻ ത്രെഡ് കോർത്തിട്ടാണല്ലോ ചെയ്തത്, ആ ത്രെഡ് അങ്ങ് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. ഇനിയിപ്പോ ഈ ഉള്ളൻ ത്രെഡ് തന്നെ നമ്മൾ ചെയ്തു വെച്ച പൈപ്പിങ്ങിന്റെ ഡബിൾ ലെങ്തിൽ 3 സ്ട്രാൻഡ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. കണ്ടില്ലേ, 3 എണ്ണം ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനെ ഫസ്റ്റ് എടുത്ത് ആ വലിയ നീഡിൽ തന്നെ ഒന്നാക്കി ഈ പൈപ്പിങ്ങിനകത്തൂടെ ഒന്ന് വലിച്ചെടുക്കണം. ഈ വലിയ നീഡിലിടുമ്പോ നമ്മൾ ഇതുപോലെ ഒന്ന് വലിച്ച് ഹാഫ് പോർഷനിലാണല്ലോ നീഡിൽ സെറ്റ് ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് നമുക്ക് 6 സ്ട്രാൻഡ് കിട്ടും. കണ്ടില്ലേ? അപ്പൊ 6 സ്ട്രാൻഡ് ആകുമ്പോൾ പൈപ്പിങ്ങിന്റെ കറക്റ്റ് ലെങ്ത്, ഡബിൾ ലെങ്തിലാണല്ലോ ത്രെഡ് കട്ട് ചെയ്തെടുത്തത്. അപ്പൊ ഇതുപോലെ നീഡിലിടുമ്പോ കറക്റ്റ് പൈപ്പിങ്ങിന്റെ ലെങ്തിൽ 6 സ്ട്രാൻഡ് കിട്ടും. ഇതിനെ നമുക്ക് നേരെ പൈപ്പിങ്ങിന്റെ സ്റ്റാർട്ടിങ്ങില് ഹോളിനകത്തൂടെ വലിച്ചിപ്പുറത്തൂടെ എടുത്താൽ മതി. കാരണം ഈ നീഡിലൂടെ ഇങ്ങനെ പാസ് ചെയ്തെടുക്കുമ്പോൾ ഇത് ഈസിയാണ്. ഫസ്റ്റ് ചെയ്ത പോലെ അത്ര ബുദ്ധിമുട്ടില്ല. ഇതുപോലെ ഒന്ന് കോർത്തെടുത്ത ശേഷം നേരെ ഇങ്ങനെ ചുരുക്കി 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 എടുത്താൽ മതി. കറക്റ്റായിട്ട് നമുക്ക് നല്ലപോലെ കിട്ടിക്കോളും.
ഇതുപോലെ 6 സ്ട്രാൻഡ് ത്രെഡ് ഇതുപോലെ ഒന്ന് കടത്തി കൊടുക്കുമ്പോൾ അത്യാവശ്യം ഇത് തിക്ക് കിട്ടും. നമ്മുടെ ഈ പൈപ്പ് ഇങ്ങനെ ഒരു സ്ട്രോങ് ആയിരിക്കും. അതാണ് ആ വളയ്ക്ക് ഒന്നുകൂടെ ഭംഗി വരുന്നത്. പൈപ്പിംഗ് മാത്രമായിട്ട് ചെയ്യുമ്പോൾ ഭംഗി വരത്തില്ല. ഇതുപോലെ ഒന്ന് ത്രെഡ് കടത്തി കൊടുക്കുമ്പോൾ നല്ല ഭംഗിയായിട്ടിരുന്നോളും. ഇതിപ്പോ പാൻറ്റിൽ നമ്മൾ നാട ഇടത്തില്ലേ, അതേ മെത്തേഡിൽ ഇതുപോലെ വലിച്ചെടുത്താൽ മതി. നീഡിലാണെന്നേ ഉള്ളൂ. കാര്യം പിന്നെ ഇതിനകത്ത് കയറാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് നീഡിൽ കൊടുക്കുന്നത്, വലിയ നീഡില്. ആ നാട ഇടുന്ന അതുപോലെ തന്നെ വലിച്ച് ഇപ്പുറത്തെ സൈഡിലൂടെ നമുക്ക് എടുക്കാം. കണ്ടില്ലേ, ഇപ്പൊ ഇതുപോലെ എടുത്തു കഴിയുമ്പോ നല്ല കട്ടിയായി. ഇനി നമുക്ക് നീഡിൽ ആവശ്യമില്ല. അപ്പൊ നീഡിൽ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. നീഡിൽ കട്ട് ചെയ്ത് മാറ്റുമ്പോൾ രണ്ട് എൻഡിലും ത്രെഡ് ഇതുപോലെ നമുക്ക് കാണാൻ പറ്റും. കണ്ടോ, ഇതുപോലെ നിൽക്കും. ഇതിലിപ്പോ ഇത്രേ പണിയുള്ളൂ. ഇനിയാണ് നമ്മൾ വള ചെയ്യാൻ പോകുന്നത്. അപ്പൊ അതിനുവേണ്ടി നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു പഴയ നൈസ് രണ്ട് വള, നമുക്ക് പാകത്തിനുള്ള രണ്ട് വള ഇതുപോലെ എടുത്താണ് നമുക്ക് വള ചെയ്യേണ്ടത്. അതിനു മുന്നേ നമുക്ക് ഈ പൈപ്പിങ്ങിന്റെ സ്റ്റാർട്ടിങ് എങ്ങനെയെന്ന് പറഞ്ഞുതരാം. ഇതാ ഈ ക്ലോത്ത് ഒരു അര ഇഞ്ച് ഉള്ളിലോട്ടൊന്ന് ഇതുപോലെ വലിച്ചു പിടിക്കണം. അര ഇഞ്ച് ഉള്ളിലോട്ട് വലിച്ചു വെച്ച ശേഷം നമുക്ക് ഈ ത്രെഡ് കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുമ്പോൾ അര ഇഞ്ച് നീളത്തിൽ ഈ ക്ലോത്ത് മാത്രമായിട്ട് നിൽക്കും. കണ്ടോ, ഫസ്റ്റ് ഇതുപോലെ നിൽക്കും. ഈ ക്ലോത്ത് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് ഈ അര ഇഞ്ച് ഒന്ന് ഫോൾഡ് ചെയ്ത് സാധാ നീഡിൽ വെച്ച് നമുക്ക് അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കാം. ഇതുപോലെ ഫോൾഡ് ചെയ്ത് വെച്ച ശേഷം സാധാ കുഞ്ഞു നീഡിലുണ്ടല്ലോ നമ്മൾ ഹെമ്മിങ് ഒക്കെ ചെയ്യുന്ന ആ നീഡിൽ വെച്ച് ഇതുപോലെ അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കാം. സ്റ്റിച്ച് ചെയ്ത ശേഷം ആ ത്രെഡ് കട്ട് ചെയ്ത് മാറ്റണ്ട. കട്ട് ചെയ്ത് മാറ്റും മുന്നേ ഇതുപോലെ ഒരു വള എടുത്ത് ഇതുപോലെ ഒന്ന് വളച്ച് ആ വളയിലൊന്ന് ചുറ്റി, ഇപ്പൊ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് സ്റ്റോപ്പ് ചെയ്തല്ലോ, അതിങ്ങനെ ചേർത്ത് ആ എൻഡ് ഇതുപോലെ ഒന്ന് കെട്ടുപോലെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ചുറ്റി ഒന്ന് അവിടെ സ്റ്റിച്ച് ചെയ്തപോലെ ഒന്ന് ഫിക്സ് ചെയ്യണം. ഇനി അടുത്ത വളയെടുത്ത് ഇതുപോലെ ഒന്ന് വെച്ച് അതിനകത്തൂടെ ഈ പൈപ്പിംഗ് വലിച്ചെടുക്കണം. കണ്ട, ഇതുപോലെ വലിച്ചെടുത്ത് ഇനി രണ്ട് വളയ്ക്ക ഉള്ളിലൂടെ, ഈ രണ്ട് വളയുടെയും ഈ ഇടയിലൂടെ കണ്ടില്ലേ, ഈ രണ്ട് വളയുടെയും ഗ്യാപ്പ് ഉണ്ടല്ലോ, ഇതിനകത്തൂടെ നമുക്ക് ഇതുപോലെ ഒന്ന് ഇറക്കി ഇപ്പുറത്തെ വളയുടെ അകത്തൂടെ വലിച്ചെടുക്കണം. അത് നല്ലപോലെ ടൈറ്റ് ചെയ്യണം. ഇതുപോലെ ടൈറ്റ് ചെയ്ത് ഈ വളയുടെ പുറത്തൂടെ കൊണ്ടുവന്ന് ഇനിയും രണ്ട് വളയുടെ ഉള്ളിലൂടെ എടുത്ത് അടുത്ത വളയുടെ ഇതുപോലെ ഉള്ളിലൂടെ എടുത്ത ശേഷം അടുത്ത വളയുടെ അകത്തൂടെ ഇതുപോലെ ഒന്ന് വലിച്ചെടുക്കണം. ഈ വലിച്ചെടുക്കുമ്പോൾ ടൈറ്റ് ചെയ്യാനും കൂടെ മറക്കണ്ട. ഇതുപോലെ വലിച്ചെടുത്ത ശേഷം ഇനി അതിന്റെ പുറത്തൂടെ ആ വളയുടെ പുറത്തൂടെ ഈ രണ്ട് വളയുടെ ഇടയ്ക്കൂടെ ഇതുപോലെ ഒന്ന് എടുത്ത് ഇപ്പുറത്തെ വളയുടെ അകത്തൂടെ വലിച്ചെടുക്കണം. ഇനി ഇതിന്റെ പുറത്തൂടെ അപ്പൊ ടൈറ്റ് ചെയ്യണം. ടൈറ്റ് ചെയ്ത ശേഷം ഇതിന്റെ പുറത്തൂടെ ഈ വളയുടെ പുറത്തൂടെ ഇതുപോലെ ഒന്ന് എടുത്ത് രണ്ട് വളയുടെ ആ വിടവിലൂടെ എടുത്ത് അപ്പുറത്തെ വളയുടെ അകത്തൂടെ ഇതുപോലെ വലിച്ചെടുക്കണം. അത് കഴിഞ്ഞ് പിന്നെ ആ വളയുടെ പുറത്തൂടെ എടുത്ത് ഈ രണ്ട് വളയുടെ ഇടയ്ക്കൂടെ എടുത്ത് ഇപ്പുറത്തെ വളയുടെ അകത്തൂടെ എടുക്കണം. ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ ഫുള്ള് ചെയ്താൽ മതി. ഇനിയിപ്പോ ഈ വളയുടെ പുറത്തൂടെ എടുക്കാം. ഇതുപോലെ ടൈറ്റ് ചെയ്ത് കൊടുക്കണം. ചെയ്യുമ്പോൾ നല്ല ടൈറ്റ് ആയിരിക്കണം, അപ്പോഴാണ് നല്ല ഭംഗി വരുള്ളൂ. ഈ വളയുടെ പുറത്തൂടെ എടുത്ത് ഈ രണ്ട് വളയുണ്ടല്ലോ, രണ്ട് വളയുടെ ഇടയ്ക്കൂടെ ഇതുപോലെ ഒന്ന് കടത്തി അപ്പുറത്തെ വളയുടെ അകത്തൂടെ വലിച്ചെടുത്താൽ മതി. അവിടെ നിന്ന് അതുപോലെ തന്നെ അതിന്റെ പുറത്തൂടെ എടുത്ത് ഈ രണ്ട് വളയുടെ ഇടയ്ക്കൂടെ എടുത്ത് ഇപ്പുറത്തെ വളയുടെ അകത്തൂടെ. ഇത്രയേ ഉള്ളൂ. ഇതേ മെത്തേഡിൽ ലാസ്റ്റ് വരെ നമുക്ക് ചെയ്തെടുക്കാം. ഇപ്പൊ ഏകദേശം വളയുടെ പകുതി ആവാറായി കേട്ടോ. ഇതിപ്പോ നമ്മൾ ടൈറ്റ് ചെയ്യുമ്പോ ഓരോ കെട്ടിടുമ്പോഴും ഒരേ കണക്കിന് തന്നെ നമ്മൾ ടൈറ്റ് ചെയ്യണം. ഓരോന്ന് ഓരോ ലെവലിൽ ടൈറ്റ് ചെയ്യരുത്. അതുപോലെ ലൂസായി പോകാനും പാടില്ല. ഒരേ കണക്കിന് ടൈറ്റ് ചെയ്ത് പോയാൽ തന്നെ നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടുള്ളൂ.
Just like a stranger, so far away from me. You said you're running for me, but I managed for a story. Baby, don't be sorry for me, 'cause it's just a perfect story. You said you're running for me, but I managed for a Story. Baby, don't be sorry for me. Gonna just perfect story.
ഏകദേശം ലാസ്റ്റായി. ഈ ലാസ്റ്റ് എത്താറാകുമ്പോൾ നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ട് തോന്നും. നഖം വെച്ച് നല്ലപോലെ പ്രസ് ചെയ്ത് അകത്തൂടെ വലിച്ചെടുത്താൽ മതി. അതല്ലെങ്കിൽ ഷാർപ്പ് അല്ലാത്ത എന്തെങ്കിലും ഉപയോഗിച്ച് ഇതിനെ ഒന്ന് പ്രസ് ചെയ്ത് ഉള്ളിലൂടെ വലിച്ചെടുത്താൽ മതി.
But I managed for a story. Baby, don't be sorry for me. Gonna just perfect story. You said you were running for me, but I managed for a story. Baby, don't be sorry for me. Gonna just perfect story.
ഇപ്പൊ ഇത് കംപ്ലീറ്റ് ആയി. കംപ്ലീറ്റ് ആവുമ്പോ ഒത്തിരി ഞെരുക്കി കൊടുക്കണ്ട, ആ ഒരേ ലെവലിൽ തന്നെ അവിടെ ക്ലോസ് ചെയ്യാം. ഇതുപോലെ ലാസ്റ്റ് ത്രെഡ് വരുമ്പോ അതിനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. അര ഇഞ്ച് മാറ്റി ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി.
Just like a stranger, so far.
ഇത് സ്റ്റാർട്ട് ചെയ്ത പോലെ തന്നെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യേണ്ടതുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഈ ക്ലോത്ത് ഒന്ന് പിന്നിലോട്ട് മാറ്റി ഈ ത്രെഡ് പുറത്താക്കണം. ക്ലോത്ത് പിന്നിലോട്ട് മാറ്റില്ല, നമുക്ക് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ടാണ്. ഈ ത്രെഡ് കണ്ടോ, ഇതുപോലെ പുറത്തോട്ട് മാറ്റിയ ശേഷം ഈ ത്രെഡിനെ കട്ട് ചെയ്ത് മാറ്റാം. ക്ലോത്ത് കട്ട് ചെയ്യാൻ പാടില്ല. അര ഇഞ്ച് ആ ക്ലോത്ത് അവിടെ ഉണ്ട്, അതിനെ ഒന്ന് പുറത്തോട്ട് വലിച്ച ശേഷം ഒന്ന് ഫോൾഡ് ചെയ്ത് നമ്മളിപ്പോ എങ്ങനെയാണോ ചുറ്റിയത് അതേ പൊസിഷനിൽ വെച്ച് അകവശത്ത് ഒന്ന് ഫോൾഡ് ചെയ്ത് സാധാ സ്റ്റിച്ച് ചെയ്യുന്ന പോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. സ്റ്റിച്ച് ചെയ്ത ശേഷം ആ ത്രെഡ് ആ ക്ലോത്തിനോട് ചേർത്ത് വെച്ചൊന്ന് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. നമുക്ക് ഭംഗിയുള്ള വളകൾ ഇവിടെ കിട്ടും. അതുപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് ബാലൻസ് വരുന്ന കട്ട് പീസൊക്കെ നമ്മളെടുത്ത് കളയാറില്ലേ, അതൊക്കെ സൂക്ഷിച്ച് വെച്ച് നമുക്ക് ഡ്രസ്സിന് സെയിം കളറാക്കി തന്നെ ഇതുപോലെ വളകളൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ടാറ്റാ.